Bigg Boss Malayalam season 7 അങ്ങനെ ഏകദേശം 65 എപ്പിസോഡുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി വരുന്നത് വെറും 35 എപ്പിസോഡുകൾ മാത്രമാണ്. ഈ ഒരു സാഹചര്യത്തിൽ Bigg Boss Malayalam season 7-ന്റെ വിന്നറാവാൻ സാധ്യതയുള്ള കുറച്ചധികം കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ടോപ്പ് 5 ലിസ്റ്റാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടാനായിട്ട് പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ബിഗ് ബോസിൽ കോണ്ടന്റ് കൊടുക്കുന്നതും അതുപോലെ തന്നെ നമ്മളിപ്പോൾ അൺഒഫീഷ്യൽ പോളിംഗ് സൈറ്റുകളും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി ടാബുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഏറ്റവും അധികം ജനങ്ങളുടെ സപ്പോർട്ടുള്ള 5 കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Bigg Boss Malayalam season 7 ബന്ധപ്പെട്ടുകൊണ്ട് പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആരാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ഒരു ടോപ്പ് 5 ലിസ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ മാത്രം പോസിറ്റീവാണ്. അപ്പം നിങ്ങളുടെയൊക്കെ പോസിറ്റീവ്സ് വ്യത്യാസം ഉണ്ടാകും. അപ്പം നിങ്ങളുടെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് കണ്ടസ്റ്റൻസിനെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ടോപ്പ് 5 ലിസ്റ്റും താഴെ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഞാൻ നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമത്തെ പേര് പറയുന്നത് അക്ബർ ഖാനാണ്. Bigg Boss Malayalam season 7-ൽ ഈ ഒരു സമയത്ത് ജനപിന്തുണ വെച്ചായാലും അല്ലെങ്കിൽ ബിഗ് ബോസിൽ കോണ്ടന്റ് കൊടുക്കുന്ന കണ്ടസ്റ്റൻസിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും അധികം ഈ പറയുന്ന ഒരു ടോപ്പ് 5 ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനം അർഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് അക്ബർ ഖാൻ. ആളൊരു നല്ലൊരു ഗെയിമറാണ്, അതുപോലെ തന്നെ ഒരു അടിപൊളി എന്റർടൈനറുമാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ടോപ്പ് 5 ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനം നമുക്ക് അക്ബർ ഖാന് കൊടുക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് ഞാൻ ഈ ഒരു ലിസ്റ്റിൽ നാലാം സ്ഥാനം കൊടുക്കുന്ന കണ്ടസ്റ്റന്റ് നൂറയാണ്. ഇപ്പൊ നമ്മുടെ അൺഒഫീഷ്യൽ പോളിംഗ് സൈറ്റുകളും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി ടാബുകളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ അപേക്ഷിച്ചുകൊണ്ട് കൂടുതൽ ജനപിന്തുണയുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് നൂറ. അതുപോലെ തന്നെ വ്യത്യസ്തമായ ഒരു ഗെയിം പ്ലാനാണ്. ബിഗ് ബോസ് ഹൗസിൽ സ്ട്രോങ്ങസ്റ്റ് എന്ന് തോന്നിക്കുന്ന മത്സരാർത്ഥികൾക്കെതിരെ ഗെയിം പ്ലാൻ ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റാണ് നൂറ. അതുകൊണ്ട് തന്നെ ഈ ഒരു ലിസ്റ്റിൽ നമുക്ക് നാലാം സ്ഥാനം നൂറക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് ഞാൻ ഈ ഒരു ലിസ്റ്റിൽ മൂന്നാം സ്ഥാനം കൊടുക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ഷാനവാസ് ആണ്. ഷാനവാസിന്റെ ഗെയിം നമുക്കറിയാം, ആരോടും പേഴ്സണലി യാതൊരു എന്താണ് വിദ്വേഷവും വെക്കാത്തൊരു ഗെയിമറാണ്. അതുപോലെ തന്നെ ബിഗ് ബോസിൽ ഒരുപാട് ജനപിന്തുണയുള്ളൊരു പ്ലെയർ കൂടിയാണ്. കാരണം മറ്റൊന്നുമല്ല, സീരിയൽ രംഗത്ത് നിന്ന് വന്നതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിൽ വന്ന സമയം മുതൽ അത്യാവശ്യത്തിലധികം ഒരു ജനപിന്തുണയുള്ളൊരു കണ്ടസ്റ്റന്റാണ് ഷാനവാസ്. ആ ഒരു ജനപിന്തുണ ഈ ഒരു 65 എപ്പിസോഡുകളാവുന്ന സമയത്തും അത് പോവാതെ സൂക്ഷിക്കാനായിട്ട് ഷാനവാസിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉണ്ടാക്കുന്ന കോണ്ടന്റുകളിലെല്ലാം ഒരു വ്യത്യസ്തമായൊരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു കോമഡി ടച്ച് കൊണ്ടുവരാനും ഒരു കോണ്ടന്റ് ബിഗ് ബോസ് ഹൗസിൽ കൊടുക്കാനും ഷാനവാസിന് ഈ കഴിഞ്ഞ 60 എപ്പിസോഡുകളിലും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ Bigg Boss Malayalam season 7-ൽ ഏറ്റവും അധികം വിജയസാധ്യതയുള്ള കണ്ടസ്റ്റൻസിൽ ഒരു മൂന്നാം സ്ഥാനം നമുക്ക് ഷാനവാസിന് കൊടുക്കാനായിട്ട് സാധിക്കും.
അടുത്തതായിട്ട് ഞാൻ ഈ ഒരു ലിസ്റ്റിൽ രണ്ടാം സ്ഥാനം കൊടുക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് അനുമോളാണ്. അനുമോള് ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് ഗെയിമും കോണ്ടന്റുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. അത് നമുക്ക് ആദ്യം തൊട്ടേ മനസ്സിലായിട്ടുണ്ടായിരുന്നു. സ്റ്റാർ മാജിക് ഫെയിം എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉള്ളതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ജനങ്ങളുടെ ഒരുപാട് സപ്പോർട്ടും വോട്ടൊക്കെ കിട്ടി വരുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു അനുമോള്. അത് ഈ ഒരു സാഹചര്യത്തിലും അതുപോലെ തന്നെ കൊണ്ടുപോകാനായിട്ട് അനുമോൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും അൺഒഫീഷ്യൽ പോളിംഗ് സൈറ്റുകളിലും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളിലൊക്കെ വ്യക്തമായിട്ടുള്ള ജനങ്ങളുടെ സപ്പോർട്ട് നേടിയെടുക്കാൻ അനുമോൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് Bigg Boss Malayalam season 7-ന്റെ വിജേതാവാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി കൂടിയാണ് അനുമോള്. അപ്പം നമുക്ക് ഈ ഒരു ലിസ്റ്റിൽ ഞാൻ രണ്ടാം സ്ഥാനം കൊടുക്കുന്നത് അനുമോൾക്കാണ്. അടുത്തതായിട്ട് ഞാൻ ഒന്നാം സ്ഥാനം കൊടുക്കുന്നത് Bigg Boss Malayalam season 7-ൽ ഏറ്റവും അധികം വിജയസാധ്യതയുള്ളൊരു കണ്ടസ്റ്റന്റ് അനീഷ്. അനീഷിന്റെ പേര് ഒന്നാം സ്ഥാനത്ത് പറഞ്ഞൊരു കാര്യം, ബിഗ് ബോസ് ഹൗസിൽ വ്യത്യസ്തമായ ഒരു വെറൈറ്റി ഗെയിം കൊണ്ടുവന്നൊരു പ്ലെയർ തന്നെയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു ടോക്കിംഗ് സെൻസും, അതായത് ആ ഒരു സ്ലാങ്, അതൊക്കെ ഒരുപാട് പേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ അനീഷ് ഉള്ളിൽ ആരോടും യാതൊരു വിരോധവും വെക്കാണ്ട് ഗെയിം കൊണ്ടുപോകുന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന അനീഷിന്റെ കാര്യത്തിൽ നമ്മുടെ അൺഒഫീഷ്യൽ പോളിംഗ് സൈറ്റുകളും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി ടാബുകളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് അനീഷിന് വ്യക്തമായൊരു സപ്പോർട്ട് അതിലൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ Bigg Boss Malayalam season 7 വിജയിക്കാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി കൂടിയാണ് അനീഷ്. അതുപോലെ തന്നെ അനീഷിന്റെ കേസിൽ നമ്മൾ മറ്റൊരു കാര്യം പറയുന്ന സമയത്ത് ഈ പറയുന്ന കോണ്ടന്റുകൾ വൈസ് അനീഷ് ഉണ്ടാക്കുന്ന ചില, പക്ഷേ ഈ കഴിഞ്ഞ സീസണുകളിൽ സീസൺ 5-ൽ അഖിൽ മാരാറിനെ പോലെയോ സീസൺ 1-ലെ സാബുമോനെ പോലെയോ അത്രയും വലിയൊരു ഗെയിമറാണെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ താരതമ്യം ചെയ്യുമ്പോൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഇപ്പം നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ വെച്ചിട്ട് താരതമ്യം ചെയ്യുന്ന സമയത്ത് ഈ ഒരു Bigg Boss Malayalam season 7-ൽ ഏറ്റവും അധികം ഫാൻ ബേസ് ഉള്ളതും ഏറ്റവും അധികം ജനങ്ങൾ വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതും ഏറ്റവും അധികം വിജയസാധ്യത ഉള്ളതുമായിട്ടൊരു കണ്ടസ്റ്റന്റ് അനീഷ് തന്നെയാണ്. അങ്ങനെ Bigg Boss Malayalam season 7 വിജയസാധ്യതയുള്ള ഒരു 5 കണ്ടസ്റ്റൻസിന്റെ പേരുകളാണ് നമ്മൾ ഈ ഒരു ലിസ്റ്റിൽ പറഞ്ഞത്. ഈ ലിസ്റ്റിനൊപ്പം ചേർക്കാൻ പറ്റുന്ന ഒരു പേര് കൂടിയുണ്ട്, വേദലക്ഷ്മി. വേണമെങ്കിൽ ഒരു 6ാം സ്ഥാനം എന്നുള്ള രീതിയിൽ നമുക്ക് വേദലക്ഷ്മിയുടെ പേര് കൂടി പറയാനായിട്ട് സാധിക്കും. പിന്നീട് ഈ പറയുന്ന ടോപ്പ് 5 ലിസ്റ്റ്, ഞാൻ ഈ ഒരു ലിസ്റ്റ് പറഞ്ഞത് വെച്ചിട്ട് 5ാം സ്ഥാനം അക്ബറിനാണ് കൊടുത്തത്, 4ാം സ്ഥാനത്ത് നമ്മൾ നൂറയുടെ പേരാണ് പറഞ്ഞത്, 3ാം സ്ഥാനം നമ്മൾ ഷാനവാസിന് കൊടുത്തു, 2ാം സ്ഥാനത്ത് അനുമോളുടെ പേര് പറഞ്ഞു, 1ാം സ്ഥാനം അനീഷിനാണ് കൊടുത്തത്. അപ്പോൾ ഈ ഒരു എൻ്റെ ഒരു പോസിറ്റീവ് വെച്ചിട്ട് ഈ ഒരു Bigg Boss Malayalam season 7-ൽ ഏറ്റവും അധികം ജനപിന്തുണയുള്ളതും ഏറ്റവും അടിപൊളിയായിട്ട് ഗെയിമും കോണ്ടന്റൊക്കെ ഉണ്ടാക്കുന്ന വ്യക്തികളുടെ പേരുകൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടോപ്പ് 5 ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ പോസിറ്റീവ് വ്യത്യസ്തമായിരിക്കും, നിങ്ങളുടെയൊക്കെ ഉള്ളിൽ മറ്റുള്ള മത്സരാർത്ഥികളും ഈ പറയുന്ന ടോപ്പ് 5 ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഒരു ടോപ്പ് 5 ലിസ്റ്റ് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ഒരു Bigg Boss Malayalam season 7 വിജയസാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആരാണ്, അതും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. Bigg Boss Malayalam season 7 ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. Thank.